ഗൈസ്, ഇന്ന് നമ്മൾ ഞാൻ നിങ്ങളോട് ഒരു അപ്ഡേറ്റ് അറിയിക്കാൻ വന്ന ഇന്നലെ ഇന്നലെ വന്ന റിപ്പോർട്ടാണ്, ഞാൻ ചെയ്യാൻ വൈകിയതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻട്രൽ ബാക്കായ മിലോസ് ഡ്രിൻസിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ അടുത്ത തവണ ഉണ്ടായിരിക്കില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിൽ നിൽക്കുവാൻ ഇനി മിലോസ് ഡ്രിൻസിച്ച് ഉണ്ടായിരിക്കുകയില്ല എന്നാണ് മാർക്കോസ് മെർഗുലാവോ നൽകുന്ന റിപ്പോർട്ട്. മിലോസ് ഡ്രിൻസിച്ച് ഒരു തായ്ലൻഡ് ക്ലബിലേക്ക് ഒരു തായ്ലൻഡിലേക്ക് പോവുകയാണെന്ന് ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. താരം ലെസ്കോവിച്ചിന് പകരക്കാരനായിട്ടാണ് താരം ടീമിലേക്ക് വന്നത്. പക്ഷെങ്കിൽ ലെസ്കോയ്ക്ക് പകരക്കാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സംശയമാണ്. കാരണം ലെസ്കോവിച്ചിന് ഒരിക്കലും ഒരു പകരക്കാരനാവുകയില്ല മിലോസ് ഡ്രിൻസിച്ച്. കാരണം ഒരു എഫർട്ട് എടുക്കാത്ത താരമാണ്, കൂടുതൽ ഓടി കളിച്ച് ടീമിന് വേണ്ടി നല്ലൊരു എഫർട്ട് എടുക്കാത്തൊരു താരമെന്ന് തന്നെ പറയാം. കാരണം പോകുന്ന പന്തിന് പുറകെ പോവാതെ വരുന്ന പന്തിനെ ബ്ലോക്ക് ചെയ്യാൻ നിൽക്കുന്നൊരു താരമാണ്. അങ്ങനെ ഒത്തിരി ഓവർ റേറ്റ് വർക്കിംഗ് എടുക്കാത്ത താരമാണ് മിലോസ് ഡ്രിൻസിച്ച്. താരം പോയത് നന്നായി. താരത്തിന് പകരം ഒരു പുതിയൊരു സെൻട്രൽ ബാക്കിനെ, മിലോസിനെ അല്ല നമ്മുടെ ലെസ്കോവിച്ചിനെ പകരക്കാരനായ ഒരു സെൻട്രൽ ബാക്കിനെ കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. റിപ്പോർട്ട് ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കാനാണ് ഞാൻ വന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.